Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിക്കുന്നുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ ക്രിസ്മസ് ഇപ്രാവശ്യം ഇവിടെ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഒരുപാട് പ്ലാനൊക്കെ ചെയ്ത് മക്കളെയൊക്കെ കൊണ്ട് വെക്കേഷൻ അടിച്ചു പൊളിക്കണം, ക്രിസ്മസ് പുൽക്കൂടൊക്കെ കാണിക്കാൻ കൊണ്ടുപോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഒക്കെ മാറി. മോൾക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചുമയായിട്ട് അതുകൊണ്ട് തന്നെ മോളും ഭയങ്കര വിഷമത്തിലാണ്.
അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല.
കരോളൊന്നും കാണാൻ പറ്റിയില്ല, പുൽക്കൂട് കാണാൻ പറ്റിയില്ല.
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ ഇടുള്ളൂ.
പിന്നെ ആകെയുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അതേപോലെ അടിപൊളി സൂപ്പർ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മോളെ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ കാണിച്ചപ്പോൾ തന്നെ ആൾ ഭയങ്കര ഹാപ്പിയായി. ഒരുപാട് ലൈറ്റും ഇതൊക്കെ കാണുമ്പോൾ അവർക്കതൊരു സന്തോഷമല്ലേ. പുൽക്കൂടൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഇടയ്ക്കിടയ്ക്ക് വരും. വൈകുന്നേരം ആകെ വന്ന് ഇതൊക്കെ കുറേ നേരം കാണുമ്പോൾ തന്നെ ആൾ കുറച്ച് ഹാപ്പിയാവും. പിന്നെ റൂമിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര മൂഡ് ഓഫാണ്. ഇങ്ങനെ അടച്ചിട്ടിരിക്കുമ്പോൾ അവർക്കും ഭയങ്കര ഒരു കളിക്കണ പ്രായമാണ്. ഇങ്ങനെ അടച്ചിട്ടിരിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വീഡിയോസ് ഇടുള്ളൂ.
അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിക്കുക. അതേപോലെ സേഫായിട്ടിരിക്കുക. മക്കൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അസുഖമൊക്കെ കിട്ടും ഈ ഒരു ക്ലൈമറ്റിൻ്റെ ഇത്. ഹോസ്പിറ്റലായാലും ഒരുപാട് കുട്ടികൾക്ക് പനിയും ചുമയൊക്കെ ആയിട്ട് വന്ന് അഡ്മിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.